ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു മേഖല തന്നെയാണ്, നമുക്കറിയാവുന്നതാണ് ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. ആരോഗ്യ മേഖല കൃത്യമായിട്ട് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് പെരുവഴിയിൽ തന്നെ ആവും. കാരണം ഡോക്ടേഴ്സ് ഒരു സ്ട്രൈക്ക്, അത് രാജ്യവ്യാപകമായിട്ടാവട്ടെ നമ്മുടെ സംസ്ഥാനത്താകട്ടെ ഒരു ജില്ലയിൽ മാത്രമാവട്ടെ എന്തൊരു വിഷയമായാലും ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മുടെ ജനങ്ങൾ ഈ പറയുന്ന വലയുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ TV-യിലൂടെയും മറ്റും നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഓരോ സെക്കൻഡിലും ജനിക്കുന്നവരുടെ എണ്ണം, മരിക്കുന്നവരുടെ എണ്ണം, ഓരോ ആക്സിഡൻറ്റ് കേസുകൾ, സർജറി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ഇതില്ലാതെ ഒരു ടൈം പോലും ഇല്ല. അപ്പം ഡോക്ടേഴ്സ് മാറി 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 ഇത്രയും ആൾക്കാരെ നോക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ജനങ്ങൾ ഈ പറയുന്ന കണക്ക്. കാരണം നമ്മൾ ചില സമയത്തെങ്കിലും പറയും ഡോക്ടേഴ്സ് നമ്മുടെ ദൈവത്തിൻ്റെ മറ്റൊരു സ്വരൂപമാണ് അല്ലെങ്കിൽ ഒരു രൂപമാണ് ഈ പറയുന്ന ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇതിൽ ഈ പറയുന്ന 99% നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉള്ള സമയത്ത് എപ്പോഴൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ചിലപ്പോൾ അവരുടെ ഡിപ്രഷനായിരിക്കും, അവർക്കും കാണുമല്ലോ പ്രശ്നങ്ങളെന്ന് പറയുന്നത്, വീട്ടിലെ കാര്യങ്ങൾ കാണും, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രഷർ, ജോലിയിലെ പ്രഷർ കാണും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണും. ഇതിൻ്റെ പേരിൽ നെഗറ്റീവായിട്ട് പേരുദോഷം കേൾപ്പിക്കുന്ന ഒരു വിഭാഗവും നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ള കാര്യം നമ്മുടെ കൊൽക്കത്ത കേസാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം. ആ പെൺകുട്ടിയെ ഈ പറയുന്ന ഇതുവരെ നീതി വാങ്ങിക്കൊടുത്തിട്ടില്ല. അപ്പം നീതി കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു ഇഷ്യൂ നന്നായിട്ട് രീതിക്ക് ഈ പറയുന്ന ആൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എത്ര പേരെ കണ്ടെത്തി അതിൻ്റെ പിന്നിൽ ഒരുപാട് CBI അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നു. നമുക്കും നോക്കിക്കാണാം, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക ആ കുട്ടിക്കും കുടുംബത്തിനും നീതി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പെൺകുട്ടിക്കും അല്ലെങ്കിൽ ഇനി ഒരു ഡോക്ടർക്കും അത്തരത്തിലുള്ളൊരു ആപത്ത് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പക്ഷേ ഇപ്പം നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡോക്ടറുടെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയാണ്. ഹരിപ്പാട് സർക്കാർ ആശുപത്രിയിലെ വനിതാ ഡോക്ടറായിട്ടുള്ള ജെയിൻ ജേക്കബ് എന്ന് പറയുന്ന ഡോക്ടർക്കെതിരെയാണ് ഹരിപ്പാട് പോലീസ് കേസെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം എന്താ ഇഷ്യൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ പെണ്ണുക്കര സ്വദേശിനിയായിട്ടുള്ള ഒരു 28 വയസ്സുകാരി പെൺകുട്ടി, അത് ഗർഭിണിയായിരുന്നു. പെട്ടെന്ന് പ്രസവവേദന വരുന്നു. ജൂലൈ 23-ാം തീയതി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അവർ ഈ പറയുന്ന സിസേറിയൻ നടത്തി കുഞ്ഞിനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അതേ തുടർന്ന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആ പെൺകുട്ടിക്ക് വല്ലാത്ത അസ്വസ്ഥതകൾ രൂപപ്പെടുന്നു. ഈ പറയുന്ന ശരീരമാകെ നീര് വ്യാപിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. പിന്നീട് പരിശോധനയിലൂടെ മനസ്സിലാവുന്നു ആ കുട്ടിയുടെ അകത്ത് ഈ പറയുന്ന അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ആ സിസേറിയൻ ചെയ്ത ഭാഗത്തുനിന്ന് ബ്ലീഡിങ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രക്തം കട്ട പിടിക്കുക എന്നൊരു സംഭവം നടന്നിരുന്നു. രക്തം കുറവുണ്ടായി. അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നപ്പോൾ വണ്ടാനം ആശുപത്രിയിൽ നിന്ന് ബ്ലഡ് കൊണ്ടുവന്ന് കൊടുക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നടത്തി. അതിനുശേഷം ഈ ഒരു ഇഷ്യൂ കൂടി കൂടി വരുന്ന സമയത്ത് സ്കാനിങ് നടത്തിയുണ്ടായി. പക്ഷേ റിപ്പോർട്ടോ കാര്യങ്ങളോ എന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കുകയൊന്നും ചെയ്തില്ല. അതിനുശേഷം വണ്ടാനം ആശുപത്രിയിലേക്ക് വിടുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പം അവിടെ പോയതിന് ശേഷം മനസ്സിലാക്കുന്ന സ്കാനിങ്ങിലൂടെ അല്ലെങ്കിൽ അവിടുത്തെ ഡോക്ടേഴ്സ് അവിടെ ഈ പറയുന്ന കണക്ക് ഈ ബ്ലഡിൻ്റെ ഒരു ക്രമീകരണം, അത് ഈ പറയുന്ന 10 അല്ലെങ്കിൽ അതിൽ കൂടിയാൽ മാത്രമേ ഒരു സർജറി പിന്നീട് നടത്താൻ പറ്റുള്ളൂ. അപ്പം ആ HB rate എന്ന് പറയുന്നത് 5 മാത്രമായിരുന്നുകൊണ്ട് അത് കൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം സർജറി നടത്തുന്നു. ആ സർജറിക്ക് ശേഷം ആ ഹോസ്പിറ്റലിൽ നിന്ന് ആ കുട്ടിയുടെ, പെൺകുട്ടിയുടെ വയറ്റിൽ നിന്ന് കണ്ടെത്തിയെന്ന് പറയുന്നത് ഈ പറയുന്ന മെഡിക്കൽ കുറേ കാര്യങ്ങൾ, അതായത് ഫീൽഡുമായിട്ട് ബന്ധം നമുക്കറിയാം, പഞ്ഞി, തുണി, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, മെറ്റീരിയൽസാണ് കണ്ടെത്തിയെന്ന് പറയുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ആ കുട്ടി ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന നമുക്കറിയാവുന്നതാണ്, മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് സിസേറിയൻ ആവട്ടെ സുഖപ്രസവം ആവട്ടെ, സുഖപ്രസവം എന്നൊക്കെ പേര് മാത്രമേ ഉള്ളൂ അതിൻ്റെ പേര്. പക്ഷേ ഇതിൽ ഏത് തരം പ്രസവമായാലും ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന ശാരീരിക മാനസികമായിട്ടുള്ള അവസ്ഥകളെന്ന് പറയുന്നത് അതിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പം ആ സമയത്ത് നമുക്കറിയാവുന്നതായിട്ട് കുഞ്ഞിനെ കാണുന്ന സമയത്തായിരിക്കും നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടുന്നത്, ഏത് തരത്തിലുള്ളതായാലും. പിന്നെ ആ കുട്ടിക്ക് ഫീഡിങ് നൽകുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളിലൂടെയാണ് നമ്മളൊരു ആശ്വാസം കണ്ടെത്തുന്നത്, അവരെ ലാളിക്കുന്നതിലൂടെയൊക്കെ. പക്ഷേ ഇവിടെ ഈ പെൺകുട്ടിക്ക് ഇത്രയും പ്രശ്നം വന്നതുകൊണ്ട് തന്നെ കുഞ്ഞുമായിട്ടുള്ള ആ ഒരു ബന്ധം അതൊക്കെയാണ് തടസ്സപ്പെട്ടുള്ളതെന്ന് പറയുന്നത്. ഇതിനുശേഷം പെൺകുട്ടിയുടെ അമ്മ ഈ പറയുന്ന ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. അത് പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഈ പറയുന്ന ഡോക്ടേഴ്സ് സംഘടനയൊക്കെ അത് നിഷേധിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ കോമൺ സെൻസ് ഉള്ള ഏതൊരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ആ പെൺകുട്ടിയുടെ മുഖം കാണിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു ലൈവ് സെക്ഷൻ അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന ഒരുപാട് ചാനൽസിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കള്ളം പറഞ്ഞിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് കത്രിക എടുത്ത് വെച്ചിട്ട് ആ പെൺകുട്ടി വയറ് കീറിയിട്ട് ഈ പറയുന്ന കുറേ തുണിയും പഞ്ഞി കെട്ടും എല്ലാം കൂടെ തിരികിട്ട് മാനനഷ്ട കേസ് കൊടുത്ത് ഒരുപാട് പൈസ മേടിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇവരത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർക്കെതിരെ പരാതി കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ ഇതെന്ന് പറയുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ആ സർജറിക്ക് ശേഷം തന്നെ നടന്നിട്ടുള്ളൊരു കാര്യമാണ്. ആ പെൺകുട്ടിയുടെ വയറ്റിൽ നിന്ന് ഈ പറയുന്ന പഞ്ഞിയും തുണിയൊക്കെ കണ്ടെത്തി എന്ന് പറയുന്നത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നായിരിക്കുമല്ലോ ഇങ്ങനൊരു കാര്യങ്ങൾ ആ കുട്ടിയുടെ വയറ്റിലേക്ക് തുന്നി ചേർത്തേന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് വെച്ച് അടച്ചേന്ന് പറയുന്നത്. അപ്പം ഇത് പിന്നെ നിഷേധിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്തുള്ളൊരു വൈരുദ്ധ്യാത്മകത നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളെ ന്യായി ഒരാളും ഈ പറയുന്ന കണക്ക് തെറ്റ് ചെയ്തിട്ട് അയ്യോ ഞാൻ തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുന്ന ആൾക്കാർ ചുരുക്കമല്ലേ, അങ്ങനെ പറയത്തേയില്ല. അങ്ങനെ പറയുന്നെങ്കിൽ അത് 0.0001 എന്നാണോ നമുക്ക് പറയാൻ പറ്റും, അല്ലാതെ ആരും അംഗീകരിക്കത്തില്ല. അത് പിന്നീട് തെളിയിക്കപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. നമുക്കറിയാം ഇതിന് മുന്നേ ഒരു പെൺകുട്ടിയുടെ കാര്യം ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വയറ്റിൽ കത്രിക വെച്ചിട്ട് മറന്നൊരു സംഭവം എന്ന് പറയുന്നത്. അതിൽ എത്രത്തോളം ആ പെൺകുട്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരം കടന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി അവർക്ക് ഈ പറയുന്ന കണക്ക് നീതി മേടിച്ചു കൊടുക്കാം അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അതോറിറ്റീസ് തീരുമാനിക്കുന്നു, അതിനുശേഷം എന്താ ഇതുള്ള കാര്യം പറയുന്നു. ഈ പരാതിക്കാർ പിന്നീട് ഈ പറയുന്ന അവർ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ കയറി ഇറങ്ങി പാവങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി മടുത്ത് ഇതായി പോകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല ഡോക്ടേഴ്സുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചില ആൾക്കാരെങ്കിലും ഞാൻ ഈ പറയുന്ന കണക്ക് പേഴ്സണലി അറിഞ്ഞൊരു കാര്യമാണ്. അതായത് ചില ഡോക്ടേഴ്സ് അത് ഈ പറയുന്ന ഏത് ഫീൽഡെന്ന് പറയുന്നില്ല, ഏത് ഫീൽഡായാലും പ്രത്യേകിച്ച് ഈ പറയുന്ന നമുക്കറിയാമല്ലോ ലേഡീസ് കുടിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, കുടിക്കുന്നവർ കാണുമായിരിക്കും. പക്ഷേ ആണുങ്ങൾ ചില ആൾക്കാർ സർജറി അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നായിട്ട് കുറച്ച് ഈ പറയുന്ന മദ്യം കഴിക്കുന്നൊരു പരിപാടി, അത് എന്താ ഏത് മദ്യം അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കറിയുന്ന കാര്യമല്ല, അങ്ങനെ കഴിക്കുന്നൊരു സംഭവം ചിലയിടങ്ങളിലെങ്കിലും നടക്കുന്നുണ്ട് അങ്ങനത്തുള്ള കാര്യങ്ങൾ. അതിന് മുന്നേ ഈ ഒരു കാര്യം പറയുന്നതിൽ ഒരു തരത്തിലുള്ള ലാഘവവും കാണിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് പറയുന്നത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്നതിന് മുന്നേ ഈ പറയുന്ന മയക്കുമരുന്നും മറ്റും ഉപയോഗിച്ചുകൊണ്ട് കയറിയിട്ട് മറ്റു തരത്തിലുള്ള കാര്യങ്ങൾ പ്രവർത്തി ചെയ്യുന്ന തരത്തിലുള്ള കേസുകൾ തന്നെ വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ് TV-യിലും മറ്റും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട് അനധികൃതമായിട്ട്, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നിയമവിരുദ്ധമായിട്ടൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഡോക്ടർ എന്ന് പറയുന്ന ആ ഒരു മേഖലയെ അല്ലെങ്കിൽ ആ ഡോക്ടർ എന്ന് പറയുന്ന ആ സ്ഥാനത്തെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ആ ഒരു വിലയെ മൂല്യത്തെ കണ്ടുകൊണ്ട് അതിൽ പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സും ഉണ്ട്. അതല്ലാതെ ചുമ്മാതെ ഈ പറയുന്ന ഒരു സ്ഥാനമാനം, അതല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ കിട്ടുക, നമുക്ക് സ്വന്തമായിട്ട് ക്ലിനിക്ക് ഇട്ട് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പൈസ നേടാൻ പറ്റുന്ന കാര്യം, അങ്ങനെയൊക്കെ മാത്രമായിട്ടൊരു ബിസിനസ് തന്ത്രം എന്നുള്ള രീതിക്ക് മാത്രമായിട്ട് ആ ഒരു മേഖലയെ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആൾക്കാർ ഇത് ഈ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ മാത്രമല്ല, അതെല്ലാ മേഖലയിലും പൊതുവേ നമുക്ക് കണ്ടുവരുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ പെൺകുട്ടി ആ സമയത്ത് അനുഭവിച്ച വേദന എന്ന് പറയുന്നത് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാൻ പറ്റും. അതായത് സിസേറിയൻ നടത്തി ഒരിക്കൽ കീറി പൊളിച്ചതാണ്, പിന്നീട് അത് രണ്ടു വട്ടം കീറി പൊളിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് മനുഷ്യ ശരീരം തന്നെയല്ല, അതിനുശേഷം അനുഭവിക്കേണ്ടി വരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിട്ടുള്ള കുഞ്ഞിനെ എടുത്ത് വെക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ, കുഞ്ഞിനെ കാണാൻ കഴിയാതെ ഇരുന്ന ആ നാളുകൾ, പിന്നെ ഈ പറയുന്ന ശരീരമാകെ നീര് ബാധിച്ചിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഈ പറയുന്ന സ്റ്റിച്ച് ചെയ്തതിലൂടെ ബ്ലീഡിങ് വരിക, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ അല്ലെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന നമുക്കറിയാവുന്ന കാര്യമാണ്. ചിലവർക്കെങ്കിലും ഈ പറയുന്ന പ്രസവത്തിന് ശേഷം ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ ഈ പെൺകുട്ടി എന്തുമാത്രം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ആഘാതങ്ങളുമാണ് അനുഭവിച്ചതെന്ന് പറയുന്നത് അത് ഇത്രയും സമയത്തിന് ശേഷമേ വന്ന് വെളിപ്പെടുത്താൻ പറ്റത്തുള്ളൂ. കാരണം ആ ഒരു സ്റ്റേജ് കടന്നു പോയത് എത്തരത്തിലാണെന്ന് അത് അനുഭവിച്ച ആ പെൺകുട്ടിക്ക് മാത്രമേ അറിയൂ. അപ്പം ഇത് പറയുന്ന സമയത്ത് ഒറ്റ ഇത് വാ കൊണ്ട് ഈ പറയുന്ന ഡോക്ടേഴ്സിൻ്റെ സംഘടന വന്നിട്ട് അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന വ്യക്തി വന്നിട്ട് ഇല്ല അങ്ങനെ ഒരു കാര്യങ്ങൾ നടന്നിട്ടില്ല, അത് വാസ്തവ വിരുദ്ധമാണെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ മനുഷ്യത്വമാണ് നിഷേധിക്കുന്നതെന്ന് ആലോചിക്കണം. ഒരു പെൺകുട്ടിയും പ്രസവം കഴിഞ്ഞിട്ട് ഈ ഒരു അവസ്ഥയിലിരിക്കുന്ന പെൺകുട്ടിയും വീട്ടുകാർ വന്നിട്ട് കള്ളത്തരം പറഞ്ഞിട്ട് പഞ്ഞിക്കെട്ടുണ്ടെന്ന് പറയേണ്ട ഒരു കാര്യമില്ല. അവിടെ ആർക്കോ കൃത്യമായിട്ട് തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ തെറ്റ് പറ്റിയതിനെ ഈ പറയുന്ന നമുക്കറിയാൻ പറ്റുന്നതാണ്, ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ ജോലി പോകുന്ന കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ അബദ്ധത്തെ പോലും ചെയ്യുന്നത് തെറ്റായിട്ടുള്ള ഒരു പ്രവണത തന്നെയാണ്. അങ്ങനെയുള്ള ഡോക്ടേഴ്സിന് കൃത്യമായിട്ടുള്ള പണിഷ്മെന്റ് തന്നെ കൊടുക്കണം. കാരണം വീണ്ടും വീണ്ടും ഇവർ ഇത് തന്നെ ഇങ്ങനത്തുള്ള ജോലി ചെയ്യുന്ന സമയത്ത് അത്രയും സൂക്ഷ്മതയോടെ, അത്രയും ശ്രദ്ധയോടെ, അത്രയും കെയർഫുള്ളായിട്ട് ചെയ്യേണ്ടുള്ള ഒരു ജോലിയാണിതെന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവൻ പോകുന്ന അവസ്ഥയാണ് അവിടെ എന്ന് പറയുന്നത്. പലപ്പോഴും ഈ ഗർഭിണികളായിട്ടുള്ള ആൾക്കാർ വരുന്ന സമയത്ത് അവിടെ രണ്ട് ജീവനുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പം അത്രയും സൂക്ഷ്മമായിട്ട് അത്രയും നല്ല പക്വതയോടെ ഈ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു ജോലിയെ വെറും ലാഘവത്തോടെ അല്ലെങ്കിൽ വീട്ടിലെ ഇഷ്യൂസോ അല്ലെങ്കിൽ വേറെ പ്രഷേഴ്സോ എല്ലാം കൂടി എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ അതിന് കൃത്യമായിട്ട് മനക്കരുത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന will power എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയേ പറ്റുള്ളൂ. അപ്പം അത് പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ആ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുക പന്താടുക എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ലല്ലോ. അപ്പം ഈ കേസും മറ്റേ ആ പെൺകുട്ടി വയറ്റിൽ കത്രിക വെച്ച് തുന്നിക്കെട്ടിയ പെൺകുട്ടിയുടെ കേസ് പോലെ തന്നെ നീണ്ടു നീണ്ടു പോവുകയും എന്താണ് സംഭവിക്കുന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാൻ കഴിയുന്ന കാര്യമാണ്. ഉച്ചയ്ക്ക് മുന്നായിട്ട് ഈ വാർത്തയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ കുട്ടിയെടുത്ത് സംസാരിക്കുന്നതൊക്കെ സെക്ഷൻസ് കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ അന്വേഷിക്കും, മീഡിയാസൊക്കെ പിന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കൃത്യമായിട്ടൊരു റിപ്പോർട്ട് കണ്ടെത്തിയോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെ ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെ ഒന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആ പെൺകുട്ടിയുടെ സംസാരം കേൾക്കുന്ന സമയത്തായാലും നമ്മുടെ കോമൺ സെൻസ് വെച്ചായാലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇത് നടന്നൊരു പ്രവൃത്തിയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രസവിച്ച വ്യക്തികൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അസഹനീയമായിട്ടുള്ള വേദന വരുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടും പല പല കാര്യങ്ങൾ ഇതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഈ പറയുന്ന ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്ന്, എല്ലാ ഡോക്ടറെന്നും പറയുന്നില്ല, പക്ഷേ ചില ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അതായത് ഒരുപാട് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ പൈസ കൊടുത്ത് ആ ഒരു സ്ഥാനം വാങ്ങിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരും ഉണ്ട്, നമ്മുടെ ഇന്ത്യയിലല്ല ലോകത്തിൽ തന്നെ. പിന്നെ നമ്മൾ കാണുന്നുണ്ട് മെഡിക്കൽ ഫീൽഡിൽ തന്നെ അനധികൃതമായിട്ട് നമ്മളിപ്പം കൊൽക്കത്ത കേസിൽ തന്നെ കണ്ടായിരുന്നു, മരുന്നുമായിട്ട് ഒരു മാഫിയ പ്രവർത്തിക്കുന്നത്, ഈ ഹോസ്പിറ്റലിലെ മരുന്നുകൾ മാറ്റി വിൽക്കുക, ഇങ്ങനൊരു അവയവ കടത്ത്, അങ്ങനത്തുള്ള കാര്യങ്ങൾ ഡോക്ടേഴ്സുമായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട് ഇതിന് മുന്നേ. അപ്പം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഡോക്ടേഴ്സും ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ സമ്മതിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഏറ്റവും കെയർഫുള്ളായിട്ട് ഏറ്റവും നല്ല രീതിക്ക് ചെയ്യേണ്ട ജനങ്ങൾക്ക് നമ്മൾ നേരത്തെ ആദ്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് ദൈവത്തിന് തത്തുല്യമായിട്ട്, ദൈവത്തിനെ നമുക്ക് മുകളിൽ പോയാലേ കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിലൂടെയാണ് ആ ഒരു സാന്നിധ്യം കാണാൻ പറ്റുന്നതെങ്കിൽ നമ്മുടെ നേരിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു സാന്നിധ്യമാണ് ഡോക്ടർ എന്ന് പറയുന്നത്. ജീവൻ രക്ഷിച്ച് നമ്മുടെ കയ്യിൽ തരുന്നതിന് തുല്യമായിട്ടുള്ളൊരു രൂപമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഏറ്റവും നല്ല രീതിക്ക് തന്നെ പ്രവർത്തിക്കേണ്ടതാണ്, ഏറ്റവും ശ്രദ്ധയോടെ ഏറ്റവും കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം അവർ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടോ കാട്ടിക്കൂട്ടിയിട്ടോ ചെയ്യേണ്ടതല്ലതെന്ന് പറയുന്നത്. പിന്നെ അവരവർക്ക് ഈ പറയുന്നൊരു എന്താ പറയുന്നത്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ സ്വന്തം ഈ പറയുന്ന തന്നോട് തന്നെ ചെയ്യേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ, പശ്ചാത്താപമെങ്കിലും വേണമല്ലോ അറ്റ്ലീസ്റ്റ്. ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ സത്യം പുറത്തേക്ക്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ നേരിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ പറയുക, ഈ പറയുന്ന കൊടുക്കേണ്ട പൈസകൾ കൊടുക്കുക എന്നുള്ളതാണ്. ആ പെൺകുട്ടിക്ക് പകരം പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കുക എന്നുള്ളൊരു സംഭവമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത്ര അനുഭവിച്ച ആ പെൺകുട്ടിക്ക് ഇനി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് അവരായിട്ട് തന്നെ മാറി നിൽക്കുക, അവർ ചെയ്യേണ്ട കോമ്പൻസേഷൻ കൊടുത്ത് കൃത്യമായിട്ട് മാറുക എന്നുള്ള ഒരു കാര്യം തന്നെയാണ് അത്. കാരണം ആ കുട്ടിക്ക് നീതി കിട്ടേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇനിയെങ്കിലും ഇതുപോലെ ഉള്ള കാര്യങ്ങൾ നടക്കാതിരിക്കട്ടെ. കാരണം ഈ പറയുന്ന ഗർഭിണികളായിട്ട് പ്രത്യേകിച്ച് വരുന്ന പറയുമ്പം ഡോക്ടേഴ്സ് പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ജീവനല്ല, രണ്ട് ജീവനാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ആ രണ്ട് ജീവൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിനെ ഈ പറയുന്ന സസൂക്ഷ്മമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധയോടെ ചെയ്യുന്നതിന് പകരമായിട്ട് ഒട്ടും ശ്രദ്ധയില്ലാതെ അശ്രദ്ധമായിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുന്ന സമയത്ത് നിങ്ങളുടെ ഈ പറയുന്ന ചെയ്യേണ്ട കടമകളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ച് പോവുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഡോക്ടർ എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ ഈ പറയുന്ന നടത്തുന്ന ഒരു സത്യപ്രതിജ്ഞ ഉണ്ടല്ലോ, അതിന് ലംഘനമാണ് നിങ്ങൾ നടത്തുന്നതെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഈ പറയുന്ന പൈസ എറിയുക അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ആൾക്കാർ ജയിക്കുന്നതാണ് എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. നീതിയെ പലപ്പോഴും തോൽപ്പിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇവിടെയും ഈ സത്യാവസ്ഥ ആര് ജയിക്കും എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാൻ പറ്റുന്നൊരു കാര്യമാണ്.